അങ്ങനെ ഞങ്ങൾ റഹ്മത്തിന് ബിരിയാണിയൊക്കെ കഴിച്ച് ഇനി എവിടെയാ പോവാന്ന് ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഒരു ഓട്ടോക്കാരനെ വിളിച്ചിട്ട്, ഏട്ടാ അടുത്ത് എവിടെയെങ്കിലും പോയിരിക്കാൻ പറ്റുന്ന മാളോ ബീച്ചോ അങ്ങനെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ കൊണ്ടുവിടും, പക്ഷേ റെയിൽവേ സ്റ്റേഷൻ അധികം ദൂരം വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ നമ്മളെ ഇവിടെ ഒരു ഫോക്കസ് മാൾ എന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടുവിട്ടു. അവിടെ വന്നിട്ട് ക്രിസ്മസിൻ്റെ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു, കുറച്ച് നല്ലതുപോലെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ food കോർട്ട് ഉണ്ടായിരുന്നു. food കോർട്ടിലേക്ക് പോകാന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്നു. അവിടെ നിന്നാണെങ്കിൽ എല്ലാവർക്കും ബിരിയാണി തിന്നതിന് ശേഷം എത്ര വെള്ളം കുടിച്ചിട്ടും മതിയെന്ന്. അതിനടക്കം തന്നെ ഞങ്ങൾ ഒരു മൂന്ന് ബോട്ടിൽ വെള്ളം കുടിച്ചു. food കോർട്ട് കയറിയ പാടെ തന്നെ എവിടെയാ ജ്യൂസോ icecream അങ്ങനെ എന്തെങ്കിലും കിട്ടുന്ന ഒരു കട നോക്കിയിട്ടാണ് നടന്നിട്ടുണ്ടായത്. അപ്പം ഞങ്ങളിങ്ങനെ എല്ലാവരുടെയും ഒന്ന് നടന്നതിന് ശേഷം ഒരു കടയിൽ ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ അവിടുന്ന് ഒരു icecream ഉം ഒരു മൊയ്റ്റവും പറഞ്ഞു. വെള്ളം കുടിച്ച് ദാഹം മാറായിട്ടാണ് ഫലൂദ പറഞ്ഞത്. ഫലൂദ കുടിച്ച് കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഒന്നുകൂടെ പറയാമെന്ന് വെച്ച് വീണ്ടും ഓർഡർ ചെയ്യാൻ പോയപ്പോഴാണ് പുട്ട് icecream കണ്ടത്. പുട്ട് icecream ഇൻ്റെ എല്ലാം കാലം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ പുട്ട് icecream കഴിക്കുന്നത് തന്നെ. എല്ലാവരും കൂടെ സ്പൂൺ ഇട്ട് കോരി തിന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ kozhikode പോയ കഥ ഇവിടെ അവസാനിക്കുവാന്നേ.